ശ്രീ രാധാകൃഷ്ണൻ ചെറുവല്ലി, ഇവിടെ പ്രകാശ് ജാവദേക്കർ കാര്യം പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ജയരാജനോട് മാത്രമല്ല മറ്റ് കോൺഗ്രസ് നേതാക്കളുമായി എംപിമാരും കോൺഗ്രസ് എംപിമാരുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ നേരത്തെ ഞാൻ ചേക്കുടി സാറിനോട് ചോദിച്ച പോലെ തന്നെ ആ ചോദ്യം തന്നെ ആവർത്തിക്കുകയാണ്. CPM നേതാക്കളോടും BJPക്കാർ അടുപ്പം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് CPMൽ നിന്നും ആളുകൾ BJPയിലേക്ക് വരുമെന്നൊരു ധാരണ BJPക്കാർക്കുണ്ടായി തുടങ്ങിയോ?
BJPക്കാർക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അവരാണ് പറയേണ്ടത്. BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആന്തരികമായ ഘടന എന്ത് എന്ന് കൃത്യമായി അറിയുന്ന ആളുകളാണ് ഇടതുപക്ഷക്കാർ. അതുകൊണ്ട് തന്നെ RSSനാൽ നയിക്കുന്ന ഒരു പ്രസ്ഥാനവുമായും യാതൊരു സമരസപ്പെടലും ഇല്ല. അവർ കോർപ്പറേറ്റുകളുടെ ദല്ലാളന്മാരാണ് ഈ RSSകാരെന്ന് പറയുന്നത്.
പക്ഷേ സാർ അങ്ങനെ പറയേണ്ട
അവരൊരു ഭാഗത്ത്, ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ്, ഒരു ഭാഗത്തുകൂടി പരമ്പരാഗത ഇന്ത്യൻ വാല്യൂസിനെ പറ്റി പറയുകയും കോർപ്പറേറ്റുകളെ വളർത്തുകയും ചെയ്യുന്ന അജണ്ട നടപ്പിലാക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയെ വിഭജിക്കുന്ന, ഇന്ത്യയിലെ ആളുകളെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കുന്ന, പ്രധാനമന്ത്രി പോലും ഏറ്റവും നികൃഷ്ടമായ തരത്തിൽ അങ്ങേയറ്റത്തെ മ്ലേച്ഛകരമായ വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അത്തരത്തിലുള്ള ആളുകളോട് വ്യത്യസ്തമായ കാഴ്ചപ്പാട് തന്നെയാണ്. ജനാധിപത്യത്തിൽ അത്തരം ആളുകളുമായിട്ടുള്ള ഒരു സമരസപ്പെടലില്ല. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, അടിയന്തരാവസ്ഥയുടെ ഘട്ടത്തിൽ പലതരത്തിലുള്ള യോജിപ്പിൻ്റെ സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് ഒരുമിച്ച് പ്രവർത്തിച്ച ചില സാഹചര്യങ്ങൾ ചരിത്രപരമായി വന്നു ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ VP സിംഗിൻ്റെ ഗവൺമെൻറ്റിന് പിന്തുണ കൊടുത്തത് അത് RSSുമായി ചേർന്നതുകൊണ്ടല്ല. അത് VP സിംഗിന് പിന്തുണ RSSും കൊടുത്തു, ഇടതുപക്ഷവും കൊടുത്തു. അത്തരത്തിലുള്ള സിറ്റുവേഷൻ മൂർത്തമായി വരുന്ന ഘട്ടത്തിൽ അപ്പോൾ എന്താണെന്നുള്ളത് ആയിരിക്കും. പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ളൊരു സഹകരണം ആ പ്രസ്ഥാനം ഉണ്ടാവില്ല. ഇടതുപക്ഷത്തിന് അങ്ങനെ ഉണ്ടാക്കാൻ കഴിയില്ല.
അത് നേതാക്കൾക്ക് മാത്രമാണോ?
നേരെ എല്ലാവർക്കും മൊത്തത്തിൽ മതം.
പക്ഷേ അണികൾ നമ്മൾ ഇപ്പം നേരത്തെ നമ്മൾ അനിൽകുമാർ
ഇതിൻ്റെ അർത്ഥം വഴി കണ്ടാൽ മിണ്ടൂല, ഹസ്തദാനം ചെയ്യൂല, ചായ കുടിക്കൂല എന്നൊന്നും അർത്ഥമില്ലല്ല.
അതല്ല നമ്മൾ ഓക്കെ
പൊളിറ്റിക്കലായിട്ടുള്ള അലയൻസിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പൊളിറ്റിക്കലായിട്ടുള്ള കൂട്ടുകെട്ടില്ല. അതേസമയം RSSകാരായ മാർക്സിസ്റ്റുകാരും തമ്മിൽ അടുത്തടുത്ത് വീട്ടിൽ താമസിക്കും, പോവും, ചായ കുടിക്കും. രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ കല്യാണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, പൊതു ചടങ്ങുകളിൽ പങ്കെടുക്കും. അതിനകത്ത് മനുഷ്യരെന്ന നിലയിൽ ഒരു രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ പലതരത്തിലുള്ള കൂട്ടുകെട്ടുകളുണ്ടാവാം. അത് പൊളിറ്റിക്കൽ അലൈൻമെൻ്റ് അല്ല, അലയൻസിലേക്കല്ല.
ഓക്കെ ഞാൻ അതിലൊരു കണക്ക് ഒരു സംശയം ഞാൻ.